മോഹൻലാലിനെ നായകനാക്കി തെലുങ്കിലും മലയാളത്തിലും ഒരുങ്ങുന്ന ബിഗ് ബജറ്റ് പാൻ ഇന്ത്യൻ ചിത്രമായ വൃഷഭയുടെ റിലീസ് വീണ്ടും മാറ്റിവെച്ചു. ഒക്ടോബർ പതിനാറിന് റിലീസ് ചെയ്യാൻ ആദ്യം നിശ്ചയിച്ചിരുന്ന ചിത്രം പിന്നീട് നവംബർ ആറിലേക്ക് മാറ്റിയിരുന്നു. ഇപ്പോഴിതാ റിലീസ് വീണ്ടും നീട്ടിയിരിക്കുകയാണ്. ഇത് ആരാധകരെ കടുത്ത നിരാശയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. പ്രശസ്ത തെന്നിന്ത്യൻ സംവിധായകൻ നന്ദകിഷോർ രചനയും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രം ഫാന്റസി ഡ്രാമ ആക്ഷൻ വിഭാഗത്തിൽപ്പെടുന്നു. വൃഷഭ, വിശ്വംഭര എന്നിങ്ങനെ ഇരട്ട വേഷങ്ങളിലാണ് ലാലേട്ടൻ ചിത്രത്തിലെത്തുന്നത്. അഞ്ച് ഭാഷകളിൽ പുറത്തിറങ്ങുന്ന ഈ ചിത്രത്തിൽ തെലുങ്കു നടൻ റോഷൻ മെഗ മോഹൻലാലിന്റെ മകനായി അഭിനയിക്കുന്നു. റോഷനെ കൂടാതെ രാഗിണി ദ്വിവേദി, സിമ്രാൻ, രാമചന്ദ്ര രാജു, ഗരുഡറാം അലി തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. ഈ വർഷം ഡിസംബർ അവസാനത്തോടെ ചിത്രം തിയേറ്ററുകളിൽ എത്തിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതെന്നും ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്നും സംവിധായകൻ നന്ദകിഷോർ അറിയിച്ചു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, കമന്റ് ചെയ്യുക. ഇതുപോലെയുള്ള ഫിലിം അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.